ഭക്ഷണ പദാർത്ഥങ്ങളുടെ വിലവർധന അടിയന്തരമായി നിർത്തിവെക്കുന്നത് സംബന്ധിച്ച് Adimaly ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള ഹോട്ടൽ റെസ്റ്റോറന്റ് ഉടമകൾക്ക് പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ നോട്ടീസിനെതിരെ Kerala Hotel and Restaurant Association രംഗത്ത്. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചതായും ഹോട്ടൽ വ്യാപാരികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും ജില്ലാ പ്രസിഡന്റ് എം.എസ്. അജി പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയാതെ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് എങ്ങനെ വില കുറയ്ക്കുമെന്നും വ്യാപാരികൾ പ്രതിസന്ധിയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ജൂലൈ 22-ാം തീയതിയാണ് Adimaly ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാ ഹോട്ടൽ റെസ്റ്റോറന്റ് ഉടമകൾക്കും ഭക്ഷണ പദാർത്ഥങ്ങളുടെ അന്യായമായ വിലവർധന അടിയന്തരമായി നിർത്തിവെക്കുന്നത് സംബന്ധിച്ച് Adimaly ഗ്രാമപഞ്ചായത്ത് ജനറൽ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് നൽകിയത്. Adimaly ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് താങ്ങാനാകാത്ത രീതിയിൽ വില വർദ്ധിപ്പിച്ചതായി പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടതായും വിലവർധന നീതീകരിക്കാനാകാത്തതാകയാൽ വിലവർധന അടിയന്തരമായി നിർത്തിവെക്കണമെന്നും അല്ലാത്തപക്ഷം യുക്തമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് നോട്ടീസ് നൽകിയത്. അതേസമയം പഞ്ചായത്ത് നോട്ടീസ് നൽകിയതിനെതിരെ Kerala Hotel and Restaurant Association രംഗത്തെത്തി. നിത്യോപയോഗ സാധനങ്ങൾക്ക് ദൈനംദിനം വില ഉയരുന്ന സാഹചര്യമാണെന്നും ഈ സാഹചര്യത്തിൽ ഹോട്ടലുകളിൽ വില വർദ്ധിപ്പിക്കാതെ കച്ചവടം നടത്തുമ്പോൾ ഭീമമായ നഷ്ടം നേരിടുന്നതായും കെഎച്ച്ആർഎ ജില്ലാ പ്രസിഡന്റ് എം.എസ്. അജി പറഞ്ഞു.
നമുക്ക് പച്ചമുളക് മുതൽ തക്കാളി, ക്യാരറ്റ്, ചിക്കൻ എല്ലാ ഐറ്റത്തിനും അതോടൊപ്പം തന്നെ മൈദയ്ക്കടക്കം വില കൂടി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഹോട്ടൽ ഉടമകളെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ചെറുതായിട്ട് ഒരു വില വർധനവ് ആവശ്യമായി വന്നിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് പൊറോട്ട പോലെയുള്ള ഐറ്റത്തിന് ഒരു രൂപ കൂട്ടിക്കൊണ്ടാണ് നമുക്ക് വില വർധനവ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ നമുക്ക് പഞ്ചായത്ത് സെക്രട്ടറി അടക്കം ഒരു നോട്ടീസ് തരുന്ന സാഹചര്യം ഉണ്ടായി. അത് നമുക്ക് നിയമപരമായിട്ട് അങ്ങനെ ഒരു ഉടമസ്ഥന് തന്നെ വില നിശ്ചയിക്കാവുന്ന സാഹചര്യമായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ അത് കിട്ടുന്ന ഐറ്റത്തിന് വില കുറയാണ്ട് നമുക്ക് എങ്ങനെ ആ സാധനങ്ങൾ വെച്ചുകൊണ്ട് നമുക്കിതിനെ എങ്ങനെ ഒരു ഹോട്ടൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
തക്കാളി, ക്യാരറ്റ്, ചിക്കൻ, മൈദ തുടങ്ങിയ എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങൾക്കും പച്ചക്കറികൾക്കും വില ഉയർന്നു. ഹോട്ടൽ ഉടമകൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത വിധത്തിൽ വില കയറി. വില വർധന ആവശ്യമായ സാഹചര്യത്തിലാണ് നിലവിലെന്നും നിരവധി കുടുംബങ്ങളാണ് ഹോട്ടൽ ഉപജീവനമാർഗമാക്കി മുന്നോട്ടു പോകുന്നതെന്നും ജില്ലാ പ്രസിഡന്റ് വ്യക്തമാക്കി. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയാതെ ഹോട്ടലിലെ ഭക്ഷണ പദാർത്ഥങ്ങൾക്കെങ്ങനെ വില കുറയ്ക്കുമെന്നും പഞ്ചായത്തിന്റെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായും എം.എസ്. അജി പറഞ്ഞു. News bureau, Adimaly.